നിങ്ങളൊക്കെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ലിഥിയം ബാറ്ററിയുടെ റിസൾട്ടാണ് ഞാൻ പ്രഖ്യാപിക്കുന്നത്. അതിന്റെ റിയൽ ടെസ്റ്റിംഗ് ആണ് ഞാൻ നടത്തുന്നത്. എനിക്ക് കൂടി വേണ്ടിയിട്ടാണ്. യാതൊരു ഹിഡൻ അജണ്ടയോ ആ, ഒളിപ്പിക്കലോ ഇല്ലാതെ ഒറിജിനൽ ഒരു ടെസ്റ്റ് ചെയ്യുന്ന ഒരു ലിഥിയം ബാറ്ററിയും സാധാ ബാറ്ററിയും തമ്മിലുള്ള ഡി- വ്യത്യാസം കറക്റ്റ് ഒന്ന് നോക്കിക്കോളെ. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് വേണ്ടി ചെയ്തതല്ല. R and D research and development department എന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തന്നതാണ് ഈ റൂട്ട് എന്ന് പറയുന്ന ഈ ഒരു ഈ റൂട്ട് ടെക്നോളജിയുടെ ഒരു ലിഥിയം ബാറ്ററി ഇൻവെർട്ടറും അതേപോലെ നൂറ് ആംബിയർ പന്ത്രണ്ട് വോൾട്ടിന്റെ നൂറ് എ എച്ച് പന്ത്രണ്ട് വോൾട്ടിന്റെ ലിഥിയം ബാറ്ററിയും, അഥവാ ഇത്തരം ബാറ്ററികൾ കേട്ടോ, ഇവിടെ ഉണ്ടല്ലോ, ഇത്തരം ബാറ്ററികളുടെ ഒരു പാക്കേജ്. ഓക്കെ, വിത്ത് പ്രൊട്ടക്ഷനോട് കൂടി D C breaker plug and play സോക്കറ്റോട് കൂടി ഒരു ആയിരത്തി ഇരുന്നൂറ് വി എ എന്നൊക്കെ പറയും, ആയിരത്തി ഒരുന്നൂറ് വി എ പറയും. കറക്റ്റ് നമുക്കൊരു എണ്ണൂറ് വാട്ട് എന്തായാലും ലോഡ് ചെയ്യാം. ആയിരം വരെ ലോഡ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ഇനി ഇപ്പം അത്രയൊന്നും ലോഡ് ചെയ്യാൻ കൊടുക്കണില്ല. അതോടൊപ്പം സെയിം രണ്ട് ഇൻവെർട്ടർ. അപ്പോൾ ഇതാ ഒരെണ്ണം ഇൻവെർട്ടർ, ഇത് ലിഥിയം ബാറ്ററിയുമായി കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു inverter same inverter twelve volt ആയിരത്തി ഒരുന്നൂറ് വി എ എന്ന് പറയുന്ന ആ ഒരു ഇൻവെർട്ടർ, ഒരു IBLACK എന്ന് പറയുന്ന നമ്മുടെ രണ്ടത്താണിയിലെ മലപ്പുറം ജില്ലയിലെ ഒരു ബാറ്ററി നിർമ്മാതാവിന്റെ അടുത്ത് നിന്ന് ഇന്ന് ഫ്രഷ് ആയിട്ട് എടുത്തു കൊണ്ടുവന്നതാണ്. അഞ്ച് വർഷ ഗ്യാരണ്ടി ഉള്ള IBLACK battery. ഇത് ഇരുന്നൂറ് എ എച്ച് ആണ് ഞാൻ ഇതിൽ കൊടുത്തിട്ടുള്ളത്. നോക്കണം, C10 ആണ് കേട്ടോ. കണ്ടല്ലോ, C10, ഇരുന്നൂറ്റി പത്ത് എ എച്ച് അതിന്റെ മോഡൽ നമ്പറാണ്. കറക്റ്റ് ഇതാ ഇരുന്നൂറ്. ഇതാണ് ഇന്ന് മാർക്കറ്റിൽ കിട്ടാവുന്ന ബാറ്ററിയിൽ ഏറ്റവും നല്ലൊരു ബാറ്ററി എടുത്ത് കൊണ്ടുവന്നു എന്ന് മാത്രമേ. എന്റെ ഫ്രണ്ടിനടുന്ന് മാനുഫാക്ചറർ നേരിട്ട് ഇപ്പം ഇങ്ങോട്ട് ഇറക്കിയതാണ്. ബാറ്ററി ഇവിടെ കൊടുത്തു. അതേപോലെ ഇത് ഇരുന്നൂറ് എ എച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞാൻ കൊടുത്തിട്ടുള്ളത് വെറും നൂറ് എ എച്ച് ആണ് കേട്ടോ. നൂറ് എ എച്ച് പന്ത്രണ്ട് വോൾട്ട്. അപ്പോൾ അതിനൊക്കെ ഔട്ടിൽ ഞാനൊരു മീറ്ററും വെച്ചിട്ടുണ്ട്. രണ്ടിലും ഓരോ മീറ്റർ വെച്ചു. രണ്ടിലും ഓരോരോ നാനൂറ് what bulb കൊടുത്തിട്ടുണ്ട്. ഇതായിരിക്കുന്നു, ഇരുന്നൂറ് വാട്ട്സിന്റെ രണ്ട് ബൾബ് വീതം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടും ഓൺ ചെയ്യാൻ പോവാണ്. ഓക്കെ, രണ്ടും ഓൺ ചെയ്തു, രണ്ടും വർക്ക് ചെയ്തു. ഇതാ, ഓഹ്, നാനൂറ് വാട്ട്സ് ഇതിലും നാനൂറ് വാട്ട്സ് തുല്യമായി ലോഡ് ചെയ്തിട്ട് ചെക്ക് ചെയ്യണം. ഇതാണ് ഇതിന്റെ ഒറിജിനൽ ടെസ്റ്റിംഗ് എന്ന് ഞാൻ പറയുന്നത്. രണ്ടിലും ഔട്ടിൽ കറണ്ട് മീറ്റർ, എനർജി മീറ്റർ വെച്ചിട്ടുണ്ട്. ഇതിന്റെ ലോഡ് നോക്കും, മുന്നൂറ്റി തൊണ്ണൂറ് വാട്ട്സ്. ഇതിന്റെ മോഡ് നോക്കും നിങ്ങൾ, മുന്നൂറ്റി എൺപത്തി അതൊക്കെ ഉണ്ടാകും. മുന്നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ്റി എൺപത്തി ബാറ്ററി ഇതിനനുസരിച്ച്. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എടുത്തു. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്. അതൊരു രണ്ട് മൂന്ന് വാട്ട്സ് ഒന്നും നോക്കണ്ട. ഈക്വലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്, ഈക്വലാണ്. ഇത് സെൻസറിലും ഒക്കെ ഉണ്ടാവും. ഓക്കെ, ഇനി നോക്കാം ഇതിൽ എത്ര ആംബിയർ എടുക്കുന്നു. One point seven two, one point seven seven. കണ്ട, ഒരു ഫ്യൂ ഡിഫറന്റ് ഉണ്ട്. അതിന്റെ പി എഫ് നോക്കൂ നിങ്ങൾ, കറക്റ്റാണ്, ടെന്നാണ്. Frequency fifty, frequency fifty point കിടന്ന് കളിക്കുന്നല്ലേ. സെയിം സാധനമാണ്. ബാറ്ററിയും ലിഥിയം കൂടി വെച്ചപ്പോഴുള്ള ഒരു ഡിഫറൻ്റാണ് ഈ കാണുന്നത് കേട്ടോ. നോക്കിക്കോളാം, ഉണ്ടോ? അമ്പത് പോയിൻറ്റ് രണ്ട്, ഇവിടെ കറക്റ്റ് ഫിഫ്റ്റി. അപ്പോൾ ബാറ്റ് എവിടെ ഈക്വൽ ഇൻവെർട്ടറാണിത്, അതാണ് അതിൻ്റെ രസം. പക്ഷേ ഈ ഇൻവെർട്ടറിൽ നമ്മൾ പ്രത്യേകിച്ചൊരു മാറ്റം കൊണ്ടുവന്നിട്ടില്ല. ഈ ഇൻവെർട്ടറും ഈ ബാറ്ററി ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്നത് പോലെ അങ്ങ് ചെയ്തു വെച്ചതാണ്. അപ്പോൾ അതിൽ ചിലപ്പം ഒരു ഫ്രീക്വൻസിയിലൊക്കെ കൃത്യ അലൈൻമെന്റ്, ഇവിടെ അത് കൃത്യമായിട്ടാണ് ലിഥിയം ബാറ്ററിയും ഇൻവെർട്ടറുമാണ് നമ്മളിപ്പോൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഇതിനെക്കുറിച്ചാണ് നോക്കുന്നത്. ഇവിടെ ഇപ്പോൾ മുന്നൂറ്റി എൺപത്തൊമ്പത് മുന്നൂറ്റി തൊണ്ണൂറായിരുന്നല്ലോ, ഒരു വാട്ടിൽ വ്യത്യാസം ഉണ്ട് അല്ലേ? ഇതാ അവിടെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് what ever rate. ഇനി ഇത് വർക്ക് ചെയ്യട്ടെ, എത്ര മണിക്കൂർ കിട്ടുന്നുണ്ട്, എത്ര നമുക്ക് ഡിസ്ചാർജ് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് നോക്കുന്നത്. ഇത് കറക്റ്റ് എനർജി മീറ്റർ ഇവിടെ ഉണ്ട്, നോക്കിക്കോളി നിങ്ങൾ. ഇതാ കിലോ വാട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇതാ ഇത് ഫുള്ള് കണ്ട് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അത് നമുക്ക് എത്ര കിട്ടുന്നുണ്ട് ഔട്ട്പുട്ട് നോക്കാം. കിട്ടേണ്ടത് അറിയാലോ, എങ്ങനെ കണക്ക് എങ്ങനെയാണ്? ഇവിടെ ഇരുന്നൂറ് എ എച്ച് ഇൻറ്റു പന്ത്രണ്ട് ഇരുന്നൂറ്റി രണ്ടായിരത്തി നാനൂറ് ആ കണക്കിൽ കിട്ടണമല്ലോ. ഇവിടെ രണ്ടായിരത്തി നാനൂറ് വാട്ട്സ് ഈ കണക്കിൽ കിട്ടണം നമുക്ക് അല്ലേ? അതൊന്നും കിട്ടില്ല. എനിവേ ഇവിടെ ഇപ്പം എത്ര കിട്ടണം? പന്ത്രണ്ട് വോൾട്ട് നൂറ് ആമ്പിയർ ആയിരത്തി ഇരുന്നൂറ്. അപ്പൊ ഇതിവിടെ ആയിരത്തി ഇരുന്നൂറ് ഔട്ട്പുട്ട് കിട്ടണം, ഇവിടെ രണ്ടായിരത്തി നാനൂറ് ഇരട്ടി കിട്ടണം. യഥാർത്ഥത്തിൽ നമുക്ക് നോക്കാം ഈ രണ്ട് മീറ്ററിൻ്റെയും സത്യസന്ധമായ കണക്ക്. അല്പം കൂടി വർക്ക് ചെയ്യട്ടെ, ഡിസ്ചാർജ് ആവട്ടെ, എന്നിട്ട് തുടരും, ഈ ചെക്കിങ് തുടരും. ലിഥിയം ബാറ്ററിയും ഇൻവെർട്ടറും എനർജി മീറ്ററും, സാധാ ഇൻവെർട്ടറും സാധാ ബാറ്ററിയും എനർജി മീറ്ററും ചെക്ക് ചെയ്യാൻ പോകണം. ഇന്ന് രാത്രിയിൽ ഡിസ്ചാർജ് ചെയ്യും, കംപ്ലീറ്റ് ഓക്കെയാണ്. രണ്ടിലും ഓരോ എനർജി മീറ്റർ ഓർഡർ ചെയ്തു, രണ്ടിലും നാനൂറ് വാട്ട്സ് വീതം ബൾബ് കൊടുത്തു. ഇനിയാണ് I ബ്ലാക്കിൻ്റെ C ten എന്ന് പറയുന്ന ഏറ്റവും നല്ല ഒരു ബാറ്ററിയാണ് കൊടുത്തുള്ളത്, ടു ഹൺഡ്രഡ്. ഞാൻ പറയുന്നു ഇതും ഇതും ഈക്വൽ ആകണം, ഒന്ന് ചെക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ട് വരും. രാത്രിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഏതായാലും ഇപ്പോൾ എൻ്റെ മുറ്റത്ത് നല്ല വെളിച്ചമായി ഉണ്ടോ, സാറ് വെളിച്ചമായിട്ടുണ്ട്. അതോടൊപ്പം ഞാൻ വെറുതെ ഒരു സോളാർ പാനൽ ഇതിൻ്റെ സൈഡിൽ കൊണ്ടുവച്ച് അടിപൊളിയായിട്ടൊരു അമ്പത് വാട്ട്സിൻ്റെ ബൾബാണ് ഈ എൽ ഇ ഡി സുഖമായിട്ട് കത്തുന്നുണ്ട്. വലിയ പാനൽ, വലിയ പാനലാണ് കണ്ടാ കണ്ടാ ഏഹ് എന്താണ് നിറണ്ട്, അടിപൊളി നിറണ്ട്. ഏഹ് അത് വെറുതെ അത് വെച്ചെടുത്ത് അടച്ച് അടക്കട്ടെ അടക്കട്ടെ ഏഹ് ഏഹ് അടക്കട്ടെ. അത് വെറുതെ കത്തുന്നു, വെറുതെ കിട്ടണതാണ് ഏഹ് ഇതിൻ്റെ ഡിസ്ചാർജിന്ന്. അതോടൊപ്പം സോളാറിൻ്റെ ഈ ലൈറ്റൊക്കെ അവിടെ വെച്ച് കൊടുത്തു. ഒരു വീഡിയോ ഒന്ന് എടുക്കാനുള്ള ചാർജ് ചെയ്യാണ്. ഏഹ് ഇതും കിടക്കട്ടെ, പകൽ കിട്ടുന്നതിനേക്കാളും കിട്ടി ഈ ബൾബ് നോക്കട്ടോ ഇതിൽ, കാരണം അത്രയും പവറാണ് ഈ ബൾബ് കത്തുന്നത്. അങ്ങനെ ലൈറ്റിൽ നിന്നും നമുക്ക് എനർജി തിരിച്ചെടുക്കാം എന്നുള്ളത് ഈ ഒരു സോളാർ പാനലിലൂടെ നമുക്ക് കുറച്ച് ബോധ്യമായി.
ഇത് സംഭവം ഇത് സൂപ്പർ കേട്ടോ. ഇത് ഇത് എൻ ഐ എം എച്ച് ആണ് ഇതിൻ്റെ സെല്ല്. പക്ഷേ ഈ ഒരു ചെറിയ പിന്നെ ഇതിൽ കിട്ടുന്നുണ്ട്, നല്ലോണം ചാർജ് ആവുന്നുണ്ട്. സാധാരണ ലൈറ്റിൽ പോലും ചാർജ് ആവുന്നുണ്ട്. എനിവേ, നമ്മുടെ വിഷയം അതല്ല. ഏ, എന്തായാലും വർക്ക് ചെയ്യട്ടെ, വർക്ക് ചെയ്യട്ടെ. ടെസ്റ്റിംഗ് അവസാനിച്ചിട്ടുണ്ട്. രണ്ടിൻ്റെ റീഡിങ് നമുക്ക് നോക്കാം. The lithium battery P P P അടിച്ച് ഞാൻ വീണ്ടും ഒരു ബൾബിലേക്ക് കൊണ്ടുവന്നു. രണ്ട് ബൾബിൽ നിന്ന് ഞാൻ ഒരു ബൾബാക്കിയിട്ട് ഇരുന്നൂറ് വാട്ട്സ് ലോഡാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരണം. ഇതും തന്നെ ഇരുന്നൂറ് വാട്ട്സിലേക്ക് കൊണ്ടുവന്നു. നോക്കാം നമുക്ക് ഇവിടെ എത്ര കിട്ടി. ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് പക്ക നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, നൂറ് ഇരുന്നൂറ് ആമ്പിയറിൻ്റെ ബാറ്ററിയിൽ നിന്ന്. ഇവിടെ എത്ര കിട്ടി നമുക്ക്? ആയിരത്തി ഒരുന്നൂറ്റി എൺപത് വാട്ട്, ഒരു ഇരുപത് വാട്ടിൻ്റെ കുറവുണ്ട് കേട്ടോ. പക്ഷേ ഇനിയും കത്തുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇനിയും ഒരല്പം കൂടിയൊക്കെ ഉണ്ടാവും. ഇത് പി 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 അടിച്ച് നിന്നു. ആ, ഇത് പി പി അടിച്ചു. ഓക്കെ, ഇവിടെ പി പി അടിച്ചു. നോക്കാം നമുക്ക്, ആയിരത്തി ഒരുന്നൂറ്റി എൺപത് വാട്ട്സ് തന്നെയാണ്. ഓക്കെ, ഓഫ് ആവും, ഓഫ് ആവും, ഓഫ്, അത് ഓഫായി പോയി. ഓക്കെ, അപ്പോൾ രണ്ടും ഫുള്ളായി കട്ടായി. ഞാൻ രണ്ട് ബൾബ് ഒഴിവാക്കിയിട്ട് ദേ കിടക്കുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി പത്ത് വാട്ട്സ് ഫൈനലൈസ് ചെയ്തു. രണ്ടും കമ്പയർ ചെയ്ത് സൂപ്പർ റിസൾട്ടാണ്. നമ്മുടെ ഫ- ഫായിസിനെയും അബുവിനെയും ഈ റൂട്ടിനൊക്കെ ഞാൻ മുക്ത കണ്ട് അഭിനന്ദിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ് വാട്ട്സ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ട്. ആദ്യം നാനൂറ് what bulb വെച്ചു, പിന്നെ ഒരു നൂറ് ഇരുന്നൂറ് വാട്ടിന്റെ ബൾബാക്കി ചുരുക്കി. ദേ ഇപ്പോൾ ഡിസ്കണക്ട് ആയിട്ടുണ്ട്, കട്ട് ഓഫ് ആയി. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് വാട്ട്സ് കിട്ടുക എന്നൊക്കെ പറയുന്നാൽ എക്സലന്റ് ആണ് കേട്ടോ. മാഷാ അല്ലാ. ഇതാ ഇവിടെ ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് വാട്ട്സ് കിട്ടി ഇരുന്നൂറ് ആംബിയറിന്റെ ബാറ്ററിയിൽ. ഇരുന്നൂറ് എ എച്ചിന്റെ C10 ബാറ്ററിയിൽ നമുക്ക് കിട്ടിയത് ആയിരത്തി ഇരുന്നൂറ്റി പത്ത്. വെറും ഹൺഡ്രഡ് എ എച്ചിന്റെ ബാറ്ററി നമുക്ക് കിട്ടിയത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്. നോക്കി നിങ്ങൾ, കട്ട് ഓഫ് ആയി. നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഇൻവെർട്ടറിൻ്റെ ടെസ്റ്റിംഗ് കഴിഞ്ഞു. അവസാനം ഞാൻ ഓരോ ബൾബ് ഇട്ടായിരുന്നു ചെക്ക് ചെയ്തിരുന്നത്. എന്ന് വെച്ചാൽ ഇരുന്നൂറ് വാട്ട്സ് രണ്ടും ഡിസ്ചാർജായി കട്ട് ഓഫായി. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് വാട്ട്സ് കിട്ടി നമ്മുടെ നൂറ് എച്ചിൻ്റെ ഈ ഒരു ബാറ്ററിയിൽ നിന്ന്. ഇവിടെ നിന്ന് കിട്ടി ആയിരത്തി ഇരുന്നൂറ്റി പത്ത് വാട്ട്സ് കിട്ടി ഇരുന്നൂറ് എച്ചിൻ്റെ ഈ ബാറ്ററിയിൽ നിന്ന്. ഓൾമോസ്റ്റും സമം തന്നെയാണ്, പ്രത്യേകിച്ച് വലിയൊരു മാറ്റമില്ല. ഇത് ഇരുന്നൂറ് ആംബിയറിൻ്റെ അഥവാ ലെഡ് ആസിഡ് ബാറ്ററി വെച്ച് ഇരുന്നൂറ് എ എച്ചിൻ്റെ C10 ബാറ്ററിയിൽ രണ്ടായിരത്തി നാനൂറ് വാട്ട്സ് ആണ് ഉണ്ടാകേണ്ടത്. അങ്ങനെയാണല്ലോ. പന്ത്രണ്ട് വോൾട്ട് ഗുണിക്കണം ഇരു നൂറ് ആംബിയർ സമം എത്ര ഉണ്ടാവും? ഇരുന്നൂറ് ആംബിയർ. ഇരുന്നൂറ് ആംബിയറിൻ്റെ ബാറ്ററി എ എച്ച് ബാറ്ററിയാണ്. അപ്പോൾ ഇരുന്നൂറ് എ എച്ച് ഇരുന്നൂറ് ആംബിയർ തന്നെ കൂട്ടുക. ഒരു മണിക്കൂറിലാണെങ്കിൽ എത്ര ടോട്ടൽ കിട്ടും നമുക്ക്? രണ്ടായിരത്തി നാനൂറ് വാട്ട്സ് അതിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ കിട്ടണം. നേരെ മറിച്ച് ലിഥിയത്തിലോ ആകെ നൂറ് എച്ച് ആണ്, പന്ത്രണ്ട് വോൾട്ട്. പക്ഷെ പന്ത്രണ്ട് വോൾട്ട് ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് കാണണം. പക്ഷെ ഇതിൽ കൊടുത്തുള്ളത് പന്ത്രണ്ട് പോയിന്റ് എട്ട് വോൾട്ടിൻ്റെ ബാറ്ററിയാണ് കൊടുത്തുള്ളത്.
ത്രീ പോയിന്റ് ടു വോൾട്ടിന്റെ നാലെണ്ണാണ്. അപ്പോൾ പന്ത്രണ്ട് പോയിന്റ് എട്ട് ഉണ്ടാവും, കൃത്യമായി പന്ത്രണ്ടല്ല. അപ്പോൾ പന്ത്രണ്ട് പോയിന്റ് എട്ട് ഇൻറ്റു നൂറ് എ എച്ച് is equal to ആയിരത്തി ഇരുന്നൂറ്റി എൺപത് വാട്ട്സാണ് അതിന്റെ കമ്പനി പറയുന്നത് പരമാവധി കിട്ടേണ്ടത്. അതിന് പകരം ആയിരത്തി ഒരുന്നൂറ്റി എൺപതും കിട്ടി. എത്ര പെർസെൻറ്റേജ് ഔട്ട്പുട്ട് ഉണ്ട് നോക്കണം. നേരെ മറിച്ചോ ലെഡ് ആസിഡ് ആണെങ്കിലോ രണ്ടായിരത്തി നാനൂറിന് പകരം രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് വാട്ടാ കിട്ടിയില്ല. ആവറേജ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഔട്ട്പുട്ട്. ഇത് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഔട്ട്പുട്ട്. ഒന്ന് ആലോചിച്ച് നോക്കി അല്ലേ? Nine above ninety percent, near about ninety five percentage. ഇതാണ് ലിഥിയം ബാറ്ററിയും ലെഡ് ആസിഡ് ബാറ്ററിയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. ഇതിനകത്തേക്ക് കൊടുക്കേണ്ട കറണ്ട് നമ്മൾ രണ്ട് പോയിന്റ് നാല് യൂണിറ്റ്, രണ്ടര യൂണിറ്റ് കൊടുക്കണം. രണ്ടര യൂണിറ്റ് കൊടുത്ത വൺ പോയിന്റ് ടു യൂണിറ്റ് പകുതിക്ക് താഴെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാ ദിവസവും ദിവസവും നമ്മുടെ കറണ്ടിൽ നിന്നും പകുതി കറണ്ട് കത്തി നഷ്ടപ്പെടുന്നു എന്നാണ് ലെഡ് ആസിഡ് ബാറ്ററിയും ഇൻവെർട്ടറും നമ്മോട് പറയുന്നത്. നേരെ മറിച്ച് നമ്മുടെ ലിഥിയം ബാറ്ററി ആണെങ്കിലോ കൊടുക്കുന്നതിന്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം കിട്ടും, അഞ്ച് ശതമാനമേ പുകഞ്ഞു പോകുന്നുള്ളൂ. ഇതാണ് കറണ്ട് ബില്ലിൽ ഏറ്റവും വലിയ ലാഭം. ഒരിക്കലും ഈ ബാക്കപ്പ് അല്ല നമ്മൾ നോക്കേണ്ടത്, കറണ്ട് നഷ്ടം എത്രയെന്നാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇതിന്റെ പ്രൈസ് ആയിരിക്കും നിങ്ങൾക്ക് വേണ്ടത്. കേരളത്തിൽ എവിടെയും എത്തിച്ചു തരുമെന്ന് എനിക്കറിയില്ല. കിൻഫ്ര കിൻഫ്ര I T park Kinfra E root കമ്പനിയുടെ ഒരു പ്രോഡക്റ്റ് ആണ് ഇത്. മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ആ ഒരു റേഞ്ചാണ്. നിങ്ങൾ ചോദിച്ചാൽ മതി. താഴെയുള്ള നമ്പറിൽ നിങ്ങൾ വിളിക്കുക. കേരളത്തിൽ എവിടെയെങ്കിലും എത്തിച്ചേരും, കൊറിയർ അയച്ചു തരും, ഈസി ആയിട്ട് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാം. ഇനി സാധാ ബാറ്ററി ആണ് എങ്കിൽ ഐ ബ്ലാക്കിന്റെ കമ്പനിയാണിത്. അവരുടെ നമ്പർ ഞാൻ അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുക്കുക, നിങ്ങൾ വിളിച്ചോളൂ. ഇൻവെർട്ടറും ബാറ്ററി എവിടെയൊക്കെ വെച്ച് തരും എന്നുള്ളത് അവരോട് ചോദിക്കുക. ആ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. ഇനി ലിഥിയം ബാറ്ററിയും ഇൻവെർട്ടറും ആണെങ്കിൽ ഈ റൂട്ട് കമ്പനിയിൽ നേരെ വന്നാൽ നിങ്ങൾക്ക് മേടിക്കാം. കറണ്ട് ബില്ല് ഒരുപാട് ലാഭിക്കാൻ പറ്റും, പകുതി കറണ്ട് ലാഭിക്കാൻ പറ്റും. ഇൻവെർട്ടർ വെച്ച വീട്ടിൽ കറണ്ട് ബില്ല് എന്തുകൊണ്ട് കൂടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ഈ പറയുന്നത്. ലിഥിയം ബാറ്ററി വെച്ചാൽ തീരും. പക്ഷേ ഇനീഷ്യലി സാധാ ഇൻവെർട്ടറിനേക്കാളും ഒരല്പം പ്രൈസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഇരുന്നൂറ് എച്ചിന്റെ ബാറ്ററിക്ക് പകരം നൂറ് എച്ച് മതി. അപ്പോൾ എത്ര കൂടുതലുള്ളൂ? ഇരുന്നൂറ് എച്ചിന്റെ ഒരു ബാറ്ററിക്ക് ഏകദേശം നല്ലൊരു പത്ത് ഇരുപതിനായിരം രൂപ വില വരുന്നില്ലേ? C ten battery നല്ല ബാറ്ററി കേട്ടോ ഉണ്ടല്ലോ. നേരെ മറിച്ച് അതിനേക്കാൾ കുറച്ചുകൂടി കൂടും ലിഥിയം ബാറ്ററിക്ക്. പക്ഷേ ഏറ്റവും മെയിൻ്റനൻസ് ഫ്രീ ആണ്, ആസിഡ് ഫ്രീ ആണ്. റൂമിന്റെ ഉള്ളിലേക്ക് കെമിക്കൽ കയറുന്നില്ല. ആസിഡിന്റെ പുകയും സൾഫ്യൂരിക് ആസിഡിന്റെ കെമിക്കലൊന്നും നമ്മുടെ വീട്ടിൽ പോകില്ല. വെച്ച ഇടങ്ങൾക്ക് വൃത്തികേടാവില്ല. ഈസി ആയിട്ട് കെയർ ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ആകെ നമുക്ക് കൈകൊണ്ട് എടുക്കാവുന്നതേ ഉള്ളൂ. ഇത് ഒക്കെ കൈകൊണ്ട് എടുത്ത് കൊണ്ടാവും കൊണ്ടുപോകാവുന്നേ ഉള്ളൂ. പിന്നെ നല്ലൊരു ഡി സി ബ്രേക്കർ ഉണ്ട്. പ്ലഗ് ആൻഡ് പ്ലേ സോക്കറ്റാണ്. അത് വലിച്ചുകൊണ്ട് ഊരാ. നേരെ മറിച്ച് ഇതൊക്കെ നെട്ടും ബോൾട്ടുമാണ്. മെയിൻ്റനൻസ് ഫ്രീ ആണ്. ഒരാൾക്ക് താങ്ങാൻ കഴിയില്ല, നല്ല വെയിറ്റ് ആണ്. അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങൾ ഇതിൽ രണ്ടിലുണ്ട്. ഇനി നിങ്ങൾ തീരുമാനിക്കുക. താഴെയുള്ള ആ നമ്പറിൽ വിളിച്ചോളി. കേരളത്തിൽ എവിടെയെങ്കിലും ഇവർ എത്തിച്ചു തരും. ഗ്യാരണ്ടി ഞാൻ പറഞ്ഞു. പ്രൈസും ഡീറ്റെയിലും ഇനി ഹോൾസെയിൽ ആയിട്ടുള്ള പ്രൈസ് നിങ്ങൾ അവരോട് ചോദിക്കുക. വേറെയും കുറേ മോഡലുകളുണ്ട്. നാൽപ്പത്തെട്ട് വോൾട്ടിന്റെ വലിയ മോഡലുകളൊക്കെ ഉണ്ട്. ഏതൊക്കെ ഉണ്ട് എന്നുള്ളത് ഇവരോട് ചോദിച്ച് മനസ്സിലാക്കുക.